സുഖം, അൽഹംദുലില്ലാ.
നിന്നവിടെ കണ്ടിട്ടുണ്ടല്ലോ.
എഗ് പാലസിലാണ് കണ്ടിട്ടുണ്ട്.
എന്തൊക്കെ വിശേഷണങ്ങൾ?
ഞാൻ ഇങ്ങനെ പോന്ന, അൽഹംദുലില്ലാ, റാത്തായിട്ട്.
എന്താ തമാശ?
ഞാൻ സലാം പറയുമ്പോൾ നീ എന്താ മടക്കാത്തത്?
അത് ഓൾഡ് ഫാഷൻ അല്ലേ?
പി- പിന്നെ നീ മദ്രസയിൽ പോകാറില്ലേ?
ആ, മദ്രസയിലോ? ആ, പണ്ട് കാക്കാന്റെ മോളോട് പോയിട്ടുണ്ട്.
ഏ, മദ്രസയല്ല, മദ്രസയിൽ പോകാറുണ്ടോ?
ആ, മദ്രസയിലോ? ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, ബട്ട് ലീവ്.
വീട്ടിലാരും ഉപദേശിക്കാറില്ലേ?
ആ, ബാപ്പ ഉപദേശിക്കാറുണ്ട്.
പിന്നെ നീ എന്താ നന്നാവാത്തത്? അത് പോട്ടെ, എന്താണ് ഉപദേശിക്കാറുള്ളത്?
കൃത്യമായി സ്കൂളിലേക്ക് പോകണം, വൈകുന്നേരം വന്നിട്ട് ഫുട്ബോളും ക്രിക്കറ്റും കളിക്കണം, രാത്രി ടി വി കാണണം.
Best family. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ വീട്ടുകാരെ പറഞ്ഞാ മതി.
മദ്രസ പോയിട്ട് എന്താ കാര്യം തമാസേ?
മദ്രസയിൽ കുറേ പാഠം പഠിച്ചിട്ടുണ്ട്.
എനിക്കതൊന്നും പറഞ്ഞു തരണ്ട, എനിക്കെല്ലാം അറിയാം.
ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
ധൈര്യമായി ചോദിച്ചോ, നല്ല ഉത്തരം തരാം.
കുളിയുടെ ഫർള് ഏതെല്ലാം?
ഇതാണ് എന്റെ ഇത്ര വലിയ ചോദ്യം. സോപ്പും പാട്ട ബക്കറ്റും ചീരി.
എടാ കെപ്പ, ഇതാണോ നിന്റെ നല്ല ഉത്തരം? എന്നാ ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പറയേണ്ടത്?
ഉമ്മ ചോറ് താ.
എടാ റബായി, നീ തീറ്റ കൊതിയായാലല്ലേ?
തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ?
എടാ, കുളിയുടെ ഫർള് രണ്ട്. ഒന്ന് നിയ്യത്ത്, രണ്ട് ശരീരം മുഴുവനും വെള്ളം ചേർക്ക. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം.
ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് നന്നാൻ തോന്നുന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
കൃത്യമായി മദ്രസയിൽ വരണം. എന്നവിടെ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.